എന്റെ ഏട്ടാ, ഇപ്പൊ എന്നാലേ ഒരു മണിയില്ല, ഒന്നുമില്ല. എന്നാ കാലാവസ്ഥയല്ലേ?
അതൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും.
ഷാജേട്ടാ, എന്നാ വണ്ടിക്കകത്ത് എന്തോ പരിപാടി നടക്കണമെന്ന് നമുക്ക് നോക്കിയാലോ?
ഓ വേണ്ട, ഇനി നമ്മൾ സദാചാര പോലീസ് കളിച്ചെന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടുകാരെ നമ്മളെ പിടിച്ചടിക്കും അല്ലേ?
ശരിയാ, വാ. ഇതേ വണ്ടി. നീ ഇവളൊക്കെ ഏതാ?
BP ആണെന്ന് ഇതാ.
എന്റെ ബീപ്പില്ല, നിന്റെ പോ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഭാര്യ.
ആരാ ഭാര്യയാണത്? ഇമ്മാതിരി വേഷം കെട്ടായിട്ട് ഈ റോഡിൽ ഇനി കണ്ടോണ്ടല്ലോ. വണ്ടി എടുത്തോണ്ട് പോയിക്കണം. ഇമ്മാതിരി പരിപാടി റോട്ടിൽ കാണിച്ചിട്ട് ചോദിക്കാൻ നട്ടില്ലെങ്കിൽ നീയൊക്കെ എന്തിനാണ് മീശം വെച്ച് നടക്കണേ? ഓ, 70-80 വസന്തങ്ങളാണല്ലോ. എടുത്തോണ്ട് പോയിക്കണം.
ചോദിക്കാൻ പോയ സദാചാരം, ചോദിച്ചില്ല വസന്തം.